Perinthalmanna ചീരട്ടാമലയിൽ സ്വന്തമായി ഭൂമിയും വീടുമില്ലാതെ ആദിവാസി കുടുംബങ്ങൾ ദുരിതത്തിൽ. ചീരട്ടാമല കല്ലായിത്തോടിലെ രണ്ട് കുടുംബങ്ങൾ ചോർന്നൊലിക്കുന്ന തീരെ സുരക്ഷയില്ലാത്ത കുടിലാണ് കഴിയുന്നത്. ഇവരുടെ ദുരിതത്തിന് പരിഹാരം കാണാൻ അധികൃതർ ഇനിയെങ്കിലും കണ്ണു തുറക്കണം. perinthalmanna ബ്യൂറോയുടെ റിപ്പോർട്ടിലേക്ക്.
ചീരട്ടാമല കല്ലായിത്തോടിലെ ഈ ചെറിയ കുടിലിലാണ് ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്നത്. ഒരു ചുമരിനപ്പുറത്തും ഇപ്പുറത്തുമായി രണ്ട് കുടുംബങ്ങളുടെ ദുരിതം നിറഞ്ഞ ജീവിതം. മഴ പെയ്താൽ ചോർന്നൊലിക്കും. നേരം ഇരുട്ടി തുടങ്ങിയാൽ ഇവരുടെ ഉള്ള് ഭീതിയിലാവും. സുന്ദരനും ഭാര്യ സുനിതയും ഇവരുടെ മൂന്ന് മക്കളും കുടിലിന്റെ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് സുന്ദരി എന്നവരും ഇവരുടെ രണ്ട് മക്കളും കഴിഞ്ഞുകൂടുന്നു. സുന്ദരിയുടെ ഭർത്താവ് നേരത്തെ മരണപ്പെട്ടു. സുന്ദരൻ കൂലിപ്പണിക്ക് പോയി അവരുടെ കുടുംബം കഴിഞ്ഞുകൂടുന്നു. എന്നാൽ സുന്ദരിക്ക് അസുഖമായതിനാൽ തൊഴിലിന് പോകാൻ സാധ്യമല്ല. ഈ രണ്ടു കുടുംബങ്ങൾക്കും സ്വന്തമായി ഭൂമിയില്ല. അതിനാൽ വീടും അനുവദിച്ചിട്ടില്ല.
ആ മഴക്കാലത്ത് പാമ്പും തേളും മറ്റു മനുഷ്യന്റെ ഉള്ളിലേക്ക് കയറി വരുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. പേടിച്ചാ കിടക്കൽ. പിന്നെ മഴ പെയ്താൽ അവിടെ റൂമിൽ കിടക്കണ നല്ല വെള്ളമൊക്കെ വരും, ചോർന്നാ കിടക്കൽ. കിടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. റേഷൻ കാർഡ് കോപ്പി, ആധാരത്തിന്റെ കോപ്പി അതെല്ലാം കൊടുത്തുന്നു. പിന്നെ എന്തോ വീട് ഒന്നും നേരായിട്ടില്ല. കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തതാ. ആ പിന്നെ അതുമല്ല, കുറേ ആൾക്കാർ ഇങ്ങനെ വന്ന് എഴുതിക്കൊണ്ടുപോകലുണ്ട്. ഒന്നും ശരിയായിട്ടില്ല. എല്ലാവരും പറയുന്നു പെട്ടെന്ന് വീട് നേരായി കിട്ടുമെന്ന്. എന്താ ഒന്നും കിട്ടണില്ല.
സമീപവാസിയുടെ സ്ഥലത്ത് ആസ്ബറ്റോസും ടാർപ്പായയും ഓലയും കൊണ്ട് താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയതാണ് ഈ കുടിൽ. തീരെ സുരക്ഷിതമല്ലാതെ രാത്രികൾ കഴിച്ചുകൂട്ടേണ്ട ദയനീയ അവസ്ഥയിലാണീ കുടുംബങ്ങൾ. ഇവർക്ക് ഭൂമി അനുവദിക്കുന്നതിനോ വീട് നിർമ്മിച്ചു നൽകുന്നതിനോ അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം.
ആ സ്വന്തമായിട്ട് സ്ഥലം വീടില്ല, വെള്ളമില്ല. മഴയത്തും വെയിലത്താണ് വെള്ളത്തിനൊക്കെ എടുക്കാൻ പോണത്. കുറേ ആൾക്കാർ ഇങ്ങനെ എഴുതിക്കൊണ്ടുപോയി വീടൊന്നും കിട്ടിയില്ല. പിന്നെ ഇതാ ഇവിടെ കറണ്ടില്ലാതെ നാത്തൂന് ഇരുട്ടത്ത് നിൽക്കണ ചെറിയ കുട്ടീനെ സ്വന്തമായിട്ട് വീട് കിട്ടുകയാണെങ്കിൽ നല്ല കാര്യമായിരുന്നു.
എല്ലാം വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങി. റേഷനരി കിട്ടുന്നതുകൊണ്ട് മാത്രം പട്ടിണി കൂടാതെ ജീവിക്കുന്നു. ആദിവാസി കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന പുനരധിവാസ കേന്ദ്രമായ perinthalmanna സായി സ്നേഹതീരം ട്രൈബൽ ഹോസ്റ്റൽ മുഖേന കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകിവരുന്നു എന്നതാണ് ഏക ആശ്വാസം. എന്നാൽ ഇവർക്ക് വാസയോഗ്യമായ വീടില്ല എന്നത് ഏറ്റവും സങ്കടകരമാണ്. ഇവരുടെ കാര്യത്തിൽ അധികൃതർ ഇനിയെങ്കിലും കനിവ് കാണിക്കണം. News bureau, Perinthalmanna.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ Al Salama eye hospital, hospital road, Perinthalmanna.